യുദ്ധമനസ്സുകളിലും മോഹവർണ്ണങ്ങൾ. മഹായുദ്ധങ്ങൾ ലോകത്താകമാനം എത്രയോ മഹത്തായ വാസ്തുശില്പങ്ങളെ നശിപ്പിച്ചിരിക്കുന്നു. നൂറ്റാണ്ടുകളുടെ മനുഷ്യ സംസ്കാരവും കലാനിപുണതയും പേറിനിന്ന എത്രയെത്ര മഹനീയ നിർമ്മിതികളാണ് യുദ്ധങ്ങളാൽ ചുട്ടരിക്കപ്പെട്ടത്. അനവധി മനുഷ്യരുടെ സർഗചേതനയും കരവിരുതും ആയിരക്കണക്കിന് മനുഷ്യരുടെ അനേക വർഷത്തെ അധ്വാനവും ചേർന്ന് പടുത്തുയർത്തപ്പെട്ട ചരിത്ര സ്മാരകങ്ങളൊക്കെയും മാരകായുധങ്ങളേന്തിയ ഏതാനും കരങ്ങൾ കൊണ്ട് ഭസ്മീകരിക്കപ്പെടുന്നു. നിരപരാധികൾ കൊല്ലപ്പെടുന്നതുപോലെ യുദ്ധത്തിലെ മറ്റൊരു കാട്ടാളത്തം. യുദ്ധം ഏറ്റവും ഹൃദയശൂന്യമായ പ്രവൃത്തിയായാണ് ചിന്താശീലർ വിലയിരുത്താറ്. യുദ്ധത്തിന്റെ കാരണങ്ങൾ എന്തുതന്നെയായാലും ഫലം നശീകരണം തന്നെയാണല്ലോ. കലാശില്പങ്ങളും വാസ്തുശാസ്ത്ര വിസ്മയങ്ങളായി നിലകൊണ്ട രമ്യഹർമ്മ്യങ്ങളും ഇങ്ങനെ നശിപ്പിക്കപ്പെടുന്ന കാഴ്ചയിലും കേൾവിയിലും വായനയിലുമൊക്കെ അറിഞ്ഞ് ഞാൻ വേദനിച്ചിട്ടുണ്ട്. യുദ്ധത്തിന്റെ അവശേഷിപ്പുകളിൽ താങ്കളുടേതായ എത്രയോ വലിയ ബിസിനസ് സാധ്യതകൾ ചാരം മൂടിക്കിടക്കുന്നുവെന്ന് ചില രാജ്യങ്ങളിലെ അതുമായി ബന്ധപ്പെട്ട ഏജൻസികളിൽ നിന്ന് അറിയിപ്പ് കിട്ടിയപ്പോഴൊക്കെയും ഞാനത് ഗൗനിക്കാതിരുന്നു. എന്നാൽ ഒരു യുദ്ധഭൂമിയിൽ അളവറ്റ കലാവസ്തു ശേഖരവുമായി ഒരിക്കൽ പോകേണ്ടി വന്നു. താലിബാനുമായി അമേരിക്കൻ സൈന്യം യുദ്ധം ചെയ്യുന്ന അഫ്ഗാനിസ്ഥാനിൽ. ആർട്ട് ആൻഡ് ക്രാഫ്റ്റും യുദ്ധവും തമ്മിൽ യാതൊരു ബന്ധവുമില്ലാതിരിക്കെ എനിക്കത് വേണ്ടി വന്നു. അമേരിക്കൻ യാത്രകൾക്കായി ദുബായിലെ US എംബസിയിൽ കൂടെ കൂടെ പോവുകയും അവിടുത്തെ ഉദ്യോഗസ്ഥരുമായി അടുത്ത ബന്ധം സ്ഥാപിക്കുകയും ചെയ്തതായിരുന്നു അതിന് കാരണമായത്. ലോകത്തിന്റെ സകലമാന ദിക്കിൽ നിന്നും ആളുകൾ എത്തിച്ചേരുന്ന നഗരമാണല്ലോ ദുബായ്. ഇവിടെ ഒരു ആന്റിക് മ്യൂസിയം ഉണ്ടാവുന്നത് ഇവിടെ വരുന്ന എല്ലാവർക്കും ഒരു അപൂർവാനുഭവം പ്രദാനം ചെയ്യാൻ ഉപകരിക്കുമെന്ന് മനസ്സിലാക്കി അങ്ങനെയൊന്ന് ഞാൻ സ്ഥാപിച്ചിട്ടുണ്ട്. വിപുലവും വിസ്തൃതവുമായ ആ ആന്റിക് മ്യൂസിയം മില്യൺ മില്യൺ ദിർഹം ചെലവിട്ടും വർഷങ്ങളെടുത്തുമാണ് പൂർത്തീകരിച്ചത്. ടൂറിസ്റ്റുകളിൽ ചരിത്രവും കലയും മാനവികതയും കൈകോർത്തു നിൽക്കുന്ന നിർമ്മിതികൾ കാണാനും അത് സ്വന്തമാക്കാനും ആഗ്രഹിക്കുന്നവരൊക്കെയും ഈ ആന്റിക് മ്യൂസിയം നിലവിൽ വന്ന കാലം മുതൽ ഇവിടം സന്ദർശിച്ചു പോരുന്നു. ദുബായിലെ US എംബസിയിലെ ഉദ്യോഗസ്ഥ പ്രമുഖർ ഒരു ദിവസം അതിഥികളായി ഇവിടെ വന്നെത്തി. Consul general, assistant consular, secretary, intelligence മേധാവി മുതൽ ഡോക്ടറും പാതിരിയും വരെ അടങ്ങുന്നതായിരുന്നു ആ സംഘം. എംബസി സന്ദർശന വേളകളിൽ പലപ്പോഴും ചില ആന്റിക് പീസുകൾ ഇവർക്ക് സമ്മാനമായി നൽകിയിട്ടുണ്ട്. അപ്പോഴൊക്കെയും ഇതിന്റെ ഉറവിടമായ ആന്റിക് മ്യൂസിയം കാണണമെന്നവർ ആഗ്രഹം പ്രകടിപ്പിച്ചിരുന്നു. അങ്ങനെ ആദ്യമായി അത് നേരിൽ കണ്ടപ്പോൾ അക്ഷരാർത്ഥത്തിൽ അവർ വിസ്മയഭരിതരായി തീർന്നു. ലോകത്ത് പലയിടത്തും പലതവണ ചുറ്റി സഞ്ചരിച്ചവരാണ് അവരെല്ലാം തന്നെ. എന്നിട്ടും ഇത്രയ്ക്കും അനന്തമായ കലയുടെ ഇത്തരത്തിലൊരു കേദാരം ഞങ്ങൾ കണ്ടിട്ടില്ല എന്നായിരുന്നു വിസിറ്റേഴ്സ് ബുക്കിൽ അവർ കുറിച്ചിട്ട വരികളുടെ സാരാംശം.
എല്ലാവരും അവർക്കിഷ്ടപ്പെട്ടതൊക്കെയും വില തന്നു വാങ്ങി. കൂട്ടത്തിലുണ്ടായിരുന്ന പുരോഹിതൻ പോലും. പട്ടാള ക്യാമ്പിൽ പരിശീലനം നൽകാൻ പോകുന്ന ഒരു പാതിരിയായിരുന്നു അത് എന്നത് കൂടുതൽ കൗതുകത്തിനിടയാക്കി. എന്താണൊരു പട്ടാള ക്യാമ്പിൽ ഒരു പാതിരിക്ക് ചെയ്യാനുണ്ടാവുക എന്ന് ഉള്ളാലെ അത്ഭുതപ്പെടാതിരുന്നില്ല. പിന്നീടാണ് സത്യമറിയുന്നത്. യുദ്ധം മനുഷ്യരാശിയെ രക്ഷിക്കുന്ന ഒരു വിശുദ്ധ കർമ്മമായി അരുളി ചെയ്യുക. അതാണിവിടെ ഒരു പാതിരിയുടെ ധർമ്മം. ലോകം അപകടത്തിലാകുമ്പോൾ സേവനനിരതനായ ഒരു പട്ടാളക്കാരനും അടങ്ങിയിരിക്കാനാവില്ല. അധർമ്മത്തിന്റെ അടർക്കളത്തിൽ ചെന്നവൻ തോക്കു ചൂണ്ടും. ശത്രുരാജ്യത്തിലേക്ക് ചെന്ന് അവിടുത്തെ ജനതയെ രക്ഷിക്കേണ്ടത് അവന്റെ കടമയാണ്. അതൊരു ദൈവിക പ്രവൃത്തിയാണ്. നിങ്ങളുടെ ധൈര്യത്തിലാണ്, ആത്മസമർപ്പണത്തിലാണ് ഈ ലോകമിങ്ങനെ പുലരുന്നത് തന്നെ. ഇത്തരത്തിൽ നീണ്ടുപോകുന്ന ഒരു ഉജ്ജ്വല പ്രസംഗം കഴിയുന്നതോടെ പട്ടാളക്കാർ ആന്തരികമായി കൂടുതൽ ഉണരുമെന്ന് മനഃശാസ്ത്രം പറയുന്നുണ്ടത്രേ. അങ്ങനെ അധികം പുറത്തറിയാത്ത അതിലും വലിയ യുദ്ധരഹസ്യങ്ങളിലേക്ക് അവിടെ നിന്നങ്ങോട്ട് ഞാൻ ക്ഷണിക്കപ്പെടുകയായി. അതെ, അഫ്ഗാനിസ്ഥാനിൽ താലിബാനെതിരെ യുദ്ധം ചെയ്യാൻ തമ്പടിച്ചിരിക്കുന്ന ആയിരക്കണക്കിന് പട്ടാളക്കാർക്കായി ദുബായിലെ ആന്റിക് മ്യൂസിയത്തിന്റെ ചെറുപതിപ്പൊരുക്കാൻ ഞാൻ നിയുക്തനാകുന്നു. നിയുക്തത എന്നെ തേടിയെത്തിയ ആ നിമിഷം അമ്പരപ്പിൻ്റേതായിരുന്നു. യുദ്ധകാര്യങ്ങളിൽ വിശദീകരണം പുറമേ പാടില്ലെന്നൊരു നിയമമുള്ളതുകൊണ്ടാവാം കൂടുതലൊന്നും അതിൽ ചേർത്തിട്ടില്ല. ജിജ്ഞാസ അടക്കാനാവാതെ ഇതിനകം സുഹൃദ്വലയത്തിലായി തീർന്ന ഒരു എംബസി ഉദ്യോഗസ്ഥനെ സമീപിച്ചു. അവർ എന്നെ അനൗദ്യോഗികമായി അറിയിച്ച ചില കാര്യങ്ങളുടെ രത്നച്ചുരുക്കം ഇതായിരുന്നു. യുദ്ധഭൂമിയിൽ പട്ടാളക്കാരുടെ സംഘർഷഭരിതമായ ജീവിതത്തിൽ അയവ് വരുത്താൻ പല കാര്യങ്ങളും ചെയ്യാറുണ്ട്. അതിൽ ഇതുവരെ ഇല്ലാത്ത ഒന്നായിരിക്കും താങ്കളുടെ ആന്റിക് മ്യൂസിയം നൽകുന്ന സുന്ദരമായ അനുഭവം. പട്ടാളക്കാരുടെ സന്തോഷം ഈ ലോകത്തിന്റെ തന്നെ സന്തോഷമാണ്. അതിൽ പങ്കെടുക്കാൻ താങ്കൾക്ക് കിട്ടിയ ഈ അവസരം അമൂല്യമായി കരുതണം. ഇത്തരമൊരു ക്ഷണം താങ്കളെപ്പോലൊരാൾക്കേ കിട്ടുകയുള്ളൂ എന്നും കരുതണം. താങ്കൾ സന്നദ്ധത അറിയിച്ചു കഴിഞ്ഞാൽ ബാക്കി കാര്യങ്ങൾ ചെയ്യുന്നത് US military ആയിരിക്കും. മ്യൂസിയത്തിൽ നിന്ന് സാധനങ്ങൾ കൊണ്ടുപോകുന്നതും അഫ്ഗാനിസ്ഥാനിൽ അത് ക്രയവിക്രയം ചെയ്യുന്നതുമെല്ലാം. അവിടേക്കുള്ള താങ്കളുടെ വിമാനയാത്രയും വേറിട്ട രീതിയിലായിരിക്കും. അനുഭവങ്ങളുടെ പുതിയ ലോകത്തിലേക്ക് വിട്ടുകൊടുക്കുക എന്നത് ഒരു ശീലമായി കഴിഞ്ഞിരുന്നതിനാൽ ഇവിടെ അമാന്തിച്ചു നിൽക്കേണ്ടി വന്നില്ല. ആ അപൂർവ അനുഭവങ്ങളിലേക്ക് ഞാൻ നൂണിറങ്ങി. ദുബായിലെ ആന്റിക് മ്യൂസിയത്തിലെ ആയിരക്കണക്കിന് ഇനം സാധനങ്ങളിൽ നിന്ന് അഫ്ഗാനിസ്ഥാനിലേക്ക് കയറ്റി അയക്കാൻ ആവശ്യമായത് കണ്ടെടുക്കുക ദുഷ്കരമായിരുന്നു. കാരണം അത് വാങ്ങുന്നവരുടെ കാഴ്ചപ്പാടും അഭിരുചിയുമാണ് ഓരോ സാധനത്തെയും ശ്രേഷ്ഠമാക്കുന്നത്. 100-ലധികം ജീവനക്കാരുടെ സഹായത്തോടെ 120ഓളം കാർട്ടണുകളിൽ സാധനങ്ങൾ നിറച്ചു. അത് ഷാർജ എയർപോർട്ട് കാർഗോ ഡിവിഷനിൽ ഏൽപ്പിച്ചതോടെ കമ്പനിയുടെ ജോലി കഴിഞ്ഞു. അത് അഫ്ഗാനിസ്ഥാനിൽ എത്തിക്കേണ്ട ചുമതല US മിലിറ്ററിക്കാണ്. അതവർ കാര്യക്ഷമതയോടെ ചെയ്തതായി റിപ്പോർട്ട് വന്നതിനെ തുടർന്ന് ഞങ്ങളുടെ യാത്രയ്ക്കുള്ള അനുമതിപത്രം എംബസിയിൽ നിന്ന് ലഭ്യമായി.
ഞങ്ങൾ എന്നാൽ ഞാനും എൻ്റെ കമ്പനിയുടെ ഓവർസീസ് മാനേജർ ബാബു ഗോവിന്ദും. പുലർച്ചയ്ക്കുള്ള വിമാനയാത്രയ്ക്ക് 3 മണിക്കൂർ മുമ്പ് ഷാർജ എയർപോർട്ടിലെ കാർഗോ വിഭാഗത്തിൽ ഞങ്ങൾ നിർദ്ദേശപ്രകാരം റിപ്പോർട്ട് ചെയ്തു. ഇവിടെ മനുഷ്യർ ഗുഡ്സായി മാറുന്നതിൻ്റെ രഹസ്യാത്മകതയിൽ രസം കൊണ്ട് ഞങ്ങൾ ചിരിച്ചുപോയി. തുടർന്ന് അനുഭവപ്പെട്ട യാത്രാരീതികളൊക്കെയും തലകീഴെന്ന് പറയാൻ വണ്ണമായിരുന്നു. ഒരു ശ്രീലങ്കക്കാരൻ ഡ്രൈവർ ഞങ്ങളെ പിക്കപ്പ് വാനിൽ റൺവേയുടെ അധികം വെളിച്ചമില്ലാത്തൊരു കോണിൽ ലാൻഡ് ചെയ്തിരുന്ന ഒരു ചെറു വിമാനത്തിനടുത്തിറക്കി തിരിച്ചുപോയി. യാത്രയെപ്പറ്റി ചില സംശയങ്ങൾ ഞങ്ങൾ ചോദിച്ചുവെങ്കിലും അയാളിൽ നിന്ന് മറുപടിയുണ്ടായില്ല. ഒരുപക്ഷെ അതൊരു പാലിക്കപ്പെടേണ്ട നിയമമാവാം. ഓരോ നിമിഷവും രഹസ്യാത്മകത വർദ്ധിച്ചു വരികയാണ്. ആ വിമാനത്തിന്റെ വാതിൽ തുറന്നിട്ടിരുന്നു. അകത്തേക്ക് കയറാൻ സ്ഥാപിച്ച കോണിപ്പടിയിൽ കയറി നിന്ന് ഞാൻ തലനീട്ടി നോക്കി. ഇരിപ്പിടമെന്ന് പറയാൻ മടക്കി വയ്ക്കാവുന്ന നീളം കുറഞ്ഞൊരു സ്പ്രിംഗ് ബെഞ്ച് മാത്രം. അകം ഒരു ബാഡ്മിന്റൺ കോർട്ട് പോലെ ശൂന്യമായി കിടക്കുന്നു. 25 മിനിറ്റ് കഴിഞ്ഞപ്പോൾ ഞങ്ങളെ ഇറക്കിയ പിക്കപ്പ് വാൻ വീണ്ടും വന്നു. അതിൽ നിന്ന് ബർമുടധാരികളായ രണ്ടുപേർ ഇറങ്ങി വിമാനത്തിനടുത്തേക്ക് നടന്നു. ഷർട്ടോ ചെരുപ്പോ അവർ ധരിച്ചിട്ടില്ല. കയ്യിൽ അയഞ്ഞു തൂങ്ങിയ ഒരു ബാഗുണ്ട്. ഞങ്ങളെ അവർ ഒന്ന് നോക്കി കടന്നുപോയി. വിമാനത്തിനകത്ത് കടന്ന അവർ സഞ്ചിയിലെ പണിയായുധങ്ങളെടുത്ത് എന്തൊക്കെയോ ചെയ്യാൻ തുടങ്ങി. കുറച്ചു കഴിഞ്ഞ് അവർ ഞങ്ങളെ അകത്തേക്ക് വരൂ എന്ന് വാതിലിന് പുറത്തേക്ക് തലനീട്ടി ആംഗ്യം കാട്ടി. അകത്ത് കടന്നിട്ടും അവർ ഗൗനിച്ചില്ല. ഒരാൾ തുറന്ന കോക്പിറ്റിനുള്ളിലും ഒരാൾ പുറത്തുമായാണ് നിൽക്കുന്നത്. ഞാൻ അവരോട് ലോഹ്യം കൂടാൻ ശ്രമിച്ചു. അവർ ഇംഗ്ലീഷ് ഭാഷ മനസ്സിലാകാഞ്ഞിട്ടോ മറ്റോ ആവാം ചോദ്യങ്ങൾക്കല്ല മറുപടി നൽകിയത്. ഞങ്ങളുടെ കയ്യിലുള്ള എമിഗ്രേഷൻ പേപ്പറുകൾ വാങ്ങി നോക്കിക്കൊണ്ട് അവർ പരസ്പരം സംസാരിച്ചപ്പോഴാണ് അറിയുന്നത് അവർ റഷ്യക്കാരാണ്. US military വിമാനത്തിൽ റഷ്യക്കാർക്ക് ജോലി ചെയ്യാനാകുമോ? ഞാനും ബാബുവും അവർക്ക് മനസ്സിലാകാതിരിക്കാൻ ഞങ്ങളുടെ ഭാഷയിൽ മലയാളത്തിൽ അത്ഭുതം കൂറി. അത്യാവശ്യം റഷ്യൻ ഭാഷ എനിക്ക് വശമായിരുന്നു. സോവിയറ്റ് യൂണിയന്റെ ഭാഗമായിരുന്ന അസർബൈജാനിൽ നിന്നും അർമേനിയയിൽ നിന്നും ആയിരക്കണക്കിന് ആളുകൾ, 90% സ്ത്രീകൾ, അതിൽ 60% ചെറുപ്പക്കാരികൾ ദുബായിൽ വന്നിരുന്ന കാലത്ത്, അതായത് 1997 മുതൽ 2001 വരെ അവർക്കിടയിൽ ഹാൻഡിക്രാഫ്റ്റ് ഐറ്റംസിന്റെ ബിസിനസ് ഞാൻ നടത്തിയിരുന്നു. അതൊരു ഭാഷ പഠിക്കാൻ കൂടി അവസരമൊരുക്കി. വിമാനം എപ്പോൾ പുറപ്പെടും, പൈലറ്റുമാരെപ്പോൾ എത്തിച്ചേരും എന്നൊക്കെ റഷ്യൻ ഭാഷയിൽ ഞാൻ തിരക്കി. സ്വന്തം ഭാഷ കേട്ടാൽ ആർക്കും മൗനിയായിരിക്കാൻ കഴിയില്ലല്ലോ. അവർ പരിശീലിക്കപ്പെട്ട ഡിപ്ലോമസിയുടെ മൂടുപടം അഴിച്ചു ചിരിക്കുന്നു. ഞങ്ങൾ പൈലറ്റുമാരാണ്. ഞങ്ങൾ സിഗ്നൽ കാത്തിരിക്കുകയാണ്. അത് കിട്ടിയാലുടൻ നമ്മൾ പുറപ്പെടും. ബർമുടയും ബനിയനും ധരിച്ചു നിൽക്കുന്ന ഇവരോ പൈലറ്റുമാർ?
എന്റെയും ബാബുവിന്റെയും കണ്ണുകൾ വീണ്ടും ഏറ്റുമുട്ടി. ചുമലുകളിൽ നക്ഷത്രങ്ങൾ പതിച്ച, തൂവെള്ള പാൻസും ഷർട്ടും അണിഞ്ഞ, തൊപ്പിവച്ച, ഷൂസ് ധരിച്ച പൈലറ്റുമാരെ കണ്ട് ശീലിച്ച ആരും അർദ്ധനഗ്നരായ അവരെ അവിശ്വസനീയതയോടെ ഒന്ന് നോക്കിപ്പോകും. യുദ്ധം തന്നെ പതിവ് ജീവിത രീതികൾക്ക് പുറത്ത് സംഭവിക്കുന്ന കാര്യമായതിനാൽ ഇനിയും അതിന്റെ വേറിട്ട കാഴ്ചകൾ ഉണ്ടാവാം. സിഗ്നലിന് കാത്തിരുന്ന പൈലറ്റുമാർ ഒരു ജോലിക്കുള്ള തയ്യാറെടുപ്പ് പോലെ കുറേയധികം സിഗരറ്റുകൾ തുരുതുരാ പുകച്ചു. ഏതായാലും അതിന്റെ കുറ്റികൾ കോക്പിറ്റിൽ വലിച്ചെറിഞ്ഞില്ല. അതൊരു ടിന്നിലിട്ടു. സിഗ്നൽ കിട്ടി. വിമാനം ചലിച്ചു തുടങ്ങി. പൈലറ്റുമാരുടെ സീറ്റിനു പിന്നിൽ കുറുകെ ഘടിപ്പിച്ചിരുന്ന നീളമേറിയ ഇരുമ്പ് ബാറിൽ ഞാനും ബാബുവും പിടിമുറുക്കി നിന്നു. സീറ്റ് ബെൽറ്റിട്ട് ചാരിക്കിടന്ന് ചെയ്ത യാത്രകൾക്ക് സുഖം പോരെന്ന് എപ്പോഴെങ്കിലും പരാതി പറഞ്ഞിട്ടുണ്ടോ? എങ്കിൽ ഒരു കമ്പിയിൽ മാത്രം പിടിച്ചു നിന്നുള്ള ഈ യാത്ര അതിനുള്ള ശിക്ഷയാണ്, ബാബു തമാശ മട്ടിൽ പറഞ്ഞു. സാധാരണയിൽ നിന്നും വിഭിന്നമായി 12,000 അടി ഉയരത്തിൽ മാത്രമാണ് വിമാനം പറക്കുന്നത്. കുറേ നേരം പറന്നു കഴിഞ്ഞപ്പോൾ നേരം പുലർന്ന് കാഴ്ചകൾ കാണാമെന്നായി. താണു പറക്കുന്നതിനാൽ ആകാശവും ഭൂമിയും ഒരേപോലെ കാണാമായിരുന്നു. ദുബായ്, ഷാർജ എയർപോർട്ടുകളിൽ നിന്ന് നൂറുകണക്കിന് യാത്രകൾ ചെയ്തിട്ടുള്ളതിനാൽ ഓരോ രാജ്യത്തിലേക്കും വിമാനം പറക്കുന്ന ദിശ അറിയാമായിരുന്നു. മനസ്സിൽ നിവർന്ന ഭൂപടത്തിൽ അഫ്ഗാനിസ്ഥാനിലേക്കുള്ള വ്യോമപാതയിലൂടെയല്ല പറക്കുന്നതെന്ന് തോന്നി. ഞാനത് പൈലറ്റുമാരോട് പങ്കുവച്ചു. എന്റെ സംശയം അവരിൽ അത്ഭുതമുണ്ടാക്കി. അറേബ്യൻ ഗൾഫിന്റെ ഭൂമിശാസ്ത്രവും ആകാശപാതയും നിരന്തരമായ വിമാനയാത്ര കൊണ്ട് മനസ്സിലാക്കിയ കാര്യം ഞാൻ പറഞ്ഞപ്പോൾ വിമാനം പറത്തുന്നോ എന്നവർ തമാശ പൊട്ടിച്ചു. സംശയത്തോട് യോജിച്ചുകൊണ്ടവർ പറഞ്ഞു, നമ്മൾ ഇറാനിന്റെ വ്യോമാതിർത്തിയിലൂടെയാണ് പോകുന്നത്. യാത്രാവിമാനം പോകുന്ന വഴിയേ ആയിരിക്കില്ല പ്രത്യേകം ചാർട്ട് ചെയ്ത ഇത്തരം വിമാനങ്ങൾ പോവുക. സാമാന്യമായതിനെയെല്ലാം യുദ്ധനിയമങ്ങൾ റദ്ദു ചെയ്യുന്നു. റഷ്യൻ നിർമ്മിത ചരക്ക് വിമാനം സോവിയറ്റ് യൂണിയനിൽ നിന്ന് പിരിഞ്ഞ അസർബൈജാൻകാരായ രണ്ടുപേർ ചേർന്ന് US മിലിറ്ററിക്ക് വേണ്ടി പറത്തുന്നു. അമേരിക്കയ്ക്ക് അഭിമതമല്ലാത്ത ഇറാനിന്റെ മുകളിലൂടെ. ഒരു ചേർച്ചയുമില്ലാത്ത ആഗോള വൈരുദ്ധ്യങ്ങൾ. 2 മണിക്കൂർ 50 മിനിറ്റ് പറന്ന് വിമാനം അഫ്ഗാനിസ്ഥാനിലെത്തി. മലകൾക്ക് നടുവിൽ സജ്ജമാക്കിയെടുത്ത ഒരു വ്യോമത്താവളത്തിലാണ് വിമാനമിറങ്ങിയത്. ഞങ്ങൾ വന്ന വിമാനത്തിന്റെ മാതൃകയിലുള്ള 2 വിമാനങ്ങൾ അവിടെ കണ്ടു. ടാർപോളിൻ കൊണ്ട് മൺകൂന പോലെ ഉണ്ടാക്കിയ കുറേയധികം ടെന്റുകൾ മലഞ്ചെരിവുകളിൽ കാണാം. അത് വ്യോമത്താവളം കാക്കുന്നവർക്ക് വേണ്ടിയുള്ളതാകാം. അതൊഴിച്ചാൽ ഒട്ടും ആൾപ്പാർപ്പില്ലാത്ത വിജനപ്രദേശം.
റൺവേയിൽ ഇറങ്ങി നിന്ന ഞങ്ങൾക്ക് നേരെ എവിടെ നിന്നെന്നില്ലാതെ ഒരു മൂടിക്കെട്ടിയ ജീപ്പ് വന്നു നിന്നു. US army എന്നെഴുതിയ ആ വാഹനം ഞങ്ങളെയും കൊണ്ട് കുറേ ദൂരം സഞ്ചരിച്ചു. കനമുള്ള ജിപ്സം ബോർഡുകൾ കൊണ്ട് ചുവർ കെട്ടിയ കുറച്ച് കെട്ടിടങ്ങളുള്ള ഒരു സ്ഥലത്ത് യാത്ര അവസാനിച്ചു. എവിടെയും കയ്യിൽ തോക്കേന്തിയ പട്ടാളവേഷധാരികൾ. ഒരു കെട്ടിടത്തിലേക്ക് ആനയിക്കപ്പെട്ട ഞങ്ങൾക്ക് അവിടെ ഭക്ഷണം തയ്യാറായിരുന്നു. വിമാനത്തിൽ മണിക്കൂറുകളോളം ഒരേ നിൽപ്പ് നിന്ന ഞങ്ങൾക്ക് നന്നായി വിശ്രമം വേണമെന്നറിഞ്ഞിട്ടെന്ന പോലെ ഒരു കിടപ്പുമുറിയിലേക്കാണ് കൂട്ടിക്കൊണ്ടുപോയത്. കുറച്ചേറെ നേരം വിശ്രമം കൊതിച്ച എനിക്കും ബാബുവിനും ഒന്ന് കണ്ണടയ്ക്കാൻ തന്നെയായില്ല. അപ്പോഴതാ കേൾക്കുന്നു ഉച്ചത്തിലുള്ള സൈറൺ. രണ്ട് ഭടന്മാർ തള്ളിക്കയറി വന്ന് ഞങ്ങളെയും വലിച്ചു പുറത്തേക്കോടി. എന്താണ് സംഭവിക്കുന്നതെന്ന് മനസ്സിലാക്കി വരുമ്പോഴേക്കും ഞങ്ങളൊരു നിലവറയിൽ എത്തപ്പെട്ടിരുന്നു. കപ്പലിൽ ചരക്കു കൊണ്ടുപോകുന്ന കണ്ടെയ്നർ കുഴിച്ചിട്ടുണ്ടാക്കിയ നിലവറ. മുകളിൽ വലിയ കരിങ്കല്ലുകൾ കെട്ടിയാണ് സംരക്ഷണം. US താവളത്തിലേക്ക് ശത്രുവിന്റെ ഏതാക്രമണത്തിന്റെയും നിഴൽ പരക്കുകയേ വേണ്ടൂ, അപായസൂചന മുഴങ്ങും. അത്തരത്തിലൊന്നാണ് അവിടെ കേട്ട അലാറമെന്ന് പിറകെ അറിഞ്ഞു. ഒരു മിസൈൽ പാഞ്ഞു വരികയും അതെവിടെയോ പോയി വീണുവെന്നുമല്ലാതെ കൂടുതൽ വിവരങ്ങളൊന്നും പറഞ്ഞില്ല. അത്തരം കാര്യങ്ങളിൽ ചോദ്യങ്ങളൊന്നും പാടില്ലെന്ന് യാത്ര പുറപ്പെടും മുമ്പ് തന്നെ ഞങ്ങൾ നിഷ്കർഷിക്കപ്പെട്ടിരുന്നു. രാവിലെ 11 മണിയോടെയായിരുന്നു ആ സംഭവം. നിലവറയ്ക്കുള്ളിൽ നിന്ന് പുറത്തേക്കിറങ്ങുമ്പോൾ രാത്രി 12 മണി. വാർഫീൽഡ് ക്ലിയർ എന്നറിയിപ്പ് കിട്ടാനെടുത്ത അത്രയും നേരം ഞങ്ങളോടൊപ്പം നിലവറയിലേക്ക് ഓടിക്കയറിയ അഞ്ചോളം സൈനികരും കൂടെയുണ്ടായിരുന്നു. ആ രാത്രിയിൽ തന്നെ ഞങ്ങൾക്കായി ഒരുക്കിയ മുറിയിൽ തിരികെ എത്തിക്കപ്പെട്ടു. 2 ദിവസത്തെ ക്ഷീണം മുഴുവനും ഗാഢമായി ഉറങ്ങിത്തീർത്തു. പിറ്റേന്ന് ഞങ്ങളെ ബോർഡ് വാക്കിലെത്തിച്ചു. അവിടെയാണ് എനിക്കും ബാബുവിനും പ്രവർത്തിക്കാനുള്ളത്. ബോർഡ് വാക്ക് എന്നാൽ വലിയ വിസ്തൃതിയിൽ വളച്ചുകെട്ടിയ ടൗൺഷിപ്പ്. അഫ്ഗാനിലുള്ള 32,000-ത്തോളം വരുന്ന US സൈനികർക്ക് മാനസികോല്ലാസത്തിനായി നിർമ്മിച്ച ആ ടൗൺഷിപ്പിൽ ബാർ അറ്റാച്ച്ഡ് റെസ്റ്റോറന്റുകൾ മുതൽ റീറ്റെയിൽ ഷോപ്പുകൾ വരെ ആധുനിക ജീവിതശൈലിയെ പിൻപറ്റാൻ വേണ്ടതെല്ലാം അവിടെ സുസജ്ജം. സൈനികരിൽ മൂന്നിലൊന്ന് സ്ത്രീകളാണ്. അവർ അഴകാർന്ന വസ്ത്രം ധരിച്ച് ഒരു അമേരിക്കൻ സ്ട്രീറ്റിലെന്ന പോലെ സ്വാതന്ത്ര്യത്തോടെയും ഉല്ലാസത്തോടെയും നടക്കുന്നു. തിന്നും കുടിച്ചും ഷോപ്പിംഗിൽ ഏർപ്പെട്ടും. മിലിറ്ററി ഡോക്ടർമാരും കൗൺസിലർമാരും പുരോഹിതന്മാരും വരെ ബോർഡ് വാക്കിന്റെ സ്വതന്ത്ര ലോകത്ത് വിഹരിക്കാൻ എത്തിയിട്ടുണ്ട്. പട്ടാള യൂണിഫോം മാറ്റി സൗന്ദര്യം പ്രകടിപ്പിക്കുന്ന യുവതികൾ യുവാക്കൾക്ക് ആകർഷകമാകുന്നത് സ്വാഭാവികമെങ്കിലും സൗഹൃദത്തിനപ്പുറമുള്ള ഒരു നോട്ടമോ സ്പർശമോ കൊടിയ കുറ്റമാണ്. അതിലേർപ്പെടുന്നവരെ പാർപ്പിക്കാൻ ജയിലുകൾ അവിടെ ഒരുങ്ങി നിൽപ്പുണ്ട്. യുദ്ധത്തിനായി ഒരുങ്ങിയിരിക്കുമ്പോഴും മനുഷ്യർ മോഹിതരാണ്. അവൻ അഥവാ അവൾ യുദ്ധഭൂമിയിലും വ്യക്തിപരമായ സന്തോഷങ്ങൾ തേടുന്നു. തുടക്കത്തിൽ പരാമർശിച്ച പുരോഹിതന്റെ ഉത്ബോധനം പോലെ ഒരു ജനതയെ ശത്രുവിൽ നിന്ന് രക്ഷിക്കാനാണ് യുദ്ധമെന്നത് ഇതിലെത്ര സൈനികർ വിശ്വസിക്കുന്നുണ്ട് എന്നറിയില്ല.
ഭരണകൂടങ്ങൾക്ക് വേണ്ടിയാണ് യുദ്ധമെന്നാകും ഇവരിൽ കൂടുതൽ പേരും വിശ്വസിച്ചിട്ടുണ്ടാവുക. അതേ ഭരണകൂടം തന്നെ അവർക്ക് യുദ്ധരംഗത്ത് അതിരില്ലാത്ത ആഹ്ലാദത്തിന് അവസരമൊരുക്കുന്നു. മാനസിക പിരിമുറുക്കമയച്ച് അവരെ കൂടുതൽ ബലപ്പെടുത്താൻ ഇത് വേണമെന്ന് അതുമായി ബന്ധപ്പെട്ട ഗവേഷണങ്ങൾ തരുന്ന തെളിവുകളെ തള്ളാനുമാവില്ല. ദുബായിലെ ആന്റിക് മ്യൂസിയത്തിന്റെ ചെറുപതിപ്പ് ഇവിടെ സജ്ജമാക്കാൻ ക്ഷണിക്കപ്പെട്ടതിന്റെ അടിസ്ഥാനവും മറ്റൊന്നല്ലല്ലോ. ബോർഡ് വാക്കിൽ പല രാജ്യങ്ങളിൽ നിന്നുമുള്ള സാധനങ്ങൾ വിൽപ്പനയ്ക്ക് നിരത്തിയിട്ടുണ്ട്. അവിടെ ഞങ്ങൾക്കായി ഒരു ഷോപ്പ് കിട്ടിയിരുന്നു. നേരത്തെ കയറ്റി അയച്ച ഞങ്ങളുടെ 120 കാർട്ടൺ പെട്ടികളും അവിടെ അടുക്കി വെച്ചിരിക്കുന്നത് കണ്ടു. സാധനങ്ങൾ പെട്ടികൾക്കുള്ളിൽ നിന്ന് പുറത്തെടുക്കാനും ഡിസ്പ്ലേ ചെയ്യാനും റീറ്റെയിൽ സെയിൽസിന്റെ ചുമതല വഹിക്കുന്ന ഏജൻസിയുടെ ജീവനക്കാർ സഹായിച്ചു. ടൗൺഷിപ്പ് ഒരു താൽക്കാലിക സംവിധാനമായതിനാലാവാം കണ്ടെയ്നറുകളാണ് ഷോപ്പുകളാക്കി മാറ്റിയിരിക്കുന്നത്. തുറന്നുവെച്ച ഓരോ കണ്ടെയ്നറും ഓരോ ഷോപ്പ്. 10 അടി വീതിയിലുള്ള നടപ്പാതയ്ക്കിരുവശവുമായാണ് നിരനിരയായി അവ സജ്ജീകരിച്ചിരിക്കുന്നത്. ഞങ്ങളുടെ ഷോപ്പിൽ ഡിസ്പ്ലേ പൂർത്തിയാകും മുമ്പേ ആളുകൾ ചുറ്റുപാടും വന്ന് നിൽപ്പായി. ബോർഡ് വാക്കിൽ ഒരിടത്തും കാണാത്ത ഒന്ന് കണ്ടതിന്റെ കൗതുകവും വിസ്മയവുമാണ് ആളുകളിൽ. അവർ ഓരോ സാധനമെടുത്ത് നോക്കാനും വില ചോദിക്കാനും തുടങ്ങി. ഞങ്ങൾക്ക് വിൽപ്പന നടത്താനുള്ള അനുവാദമില്ല. അതിന് നിയുക്തരായവർ വേറെയുണ്ട്. അവർക്ക് ട്രെയിനിങ് കൊടുക്കുകയും അവരുടെ സംശയങ്ങളെ ദൂരീകരിക്കുകയുമാണ് ഞങ്ങളുടെ ജോലി. ഞങ്ങളെപ്പോലെ പുറമേ നിന്ന് വരുന്നവരുടെ സുരക്ഷയ്ക്കും അവിടെ നിലനിൽക്കുന്ന ഔദ്യോഗിക രഹസ്യാത്മകതയ്ക്കും ഭംഗം വരുത്താതെ നോക്കാനാണിത്. സാധനം വാങ്ങാനെത്തുന്ന സൈനികരുമായി ഞങ്ങൾ ഇടപഴകാൻ പാടില്ലെന്നർത്ഥം. ഒരു ചാരക്കണ്ണൊന്ന് തുറന്നടഞ്ഞാൽ മതിയല്ലോ സുരക്ഷിതമെന്ന് കരുതുന്നതെന്തും ഇവിടെ തലകീഴ് മറിയാൻ. തുടക്കം മുതൽക്കേ എന്നെയും ബാബുവിനെയും നിരീക്ഷിക്കാൻ സെക്യൂരിറ്റി വേഷം ധരിച്ച രണ്ടുപേരുണ്ടായിരുന്നു. ഞങ്ങൾ ഭക്ഷണം കഴിക്കുന്നിടത്തും വിശ്രമിക്കുന്നിടത്തും എന്തിന് ടോയ്ലറ്റിന് മുമ്പിൽ പോലും അവരെ നിഴൽ പോലെ കാണാം. ഇത് സൈനിക നടപടിയുടെ ഭാഗമാണെന്നും അസൗകര്യം തോന്നരുതെന്നും അപ്പോഴൊക്കെ അവരുടെ ക്ഷമാപണം വരും. അതൊഴിച്ചാൽ വളരെ സൗഹാർദ്ദപരമായിരുന്നു ക്യാമ്പിലുള്ള എല്ലാവരുടെയും സമീപനം. ബോർഡ് വാക്കിനുള്ളിൽ വിൽപ്പന നടത്തുന്നത് കെനക്സ് എന്ന പേരിലുള്ള മിലിറ്ററി റീറ്റെയിൽ സർവീസ് കമ്പനിയാണ്. വിൽപ്പനയുടെ 30% അവർക്ക് കമ്മീഷൻ നൽകണം. സെയിൽസ്മാൻമാർക്ക് പരിശീലനം നൽകിക്കഴിഞ്ഞാൽ അവർ കാര്യങ്ങൾ ഭംഗിയായി ചെയ്തുകൊള്ളും. അതാണ് രീതി. ഓരോ ഉൽപ്പന്നത്തിന്റെ മുകളിലും ബാർകോഡും പാക്കിംഗ് സംവിധാനവും ഉണ്ടെങ്കിലും ഓരോന്നിനെക്കുറിച്ചുള്ള ചരിത്രം പറഞ്ഞുകൊടുക്കേണ്ടത് കാരണം എന്റെയും ബാബുവിന്റെയും സാന്നിധ്യം കൂടിയേ തീരൂ എന്ന് വന്നു. അതിനാൽ സെക്യൂരിറ്റിക്കാരുടെ അകമ്പടിയോടെ ഞങ്ങൾക്ക് ഷോപ്പിൽ നിൽക്കാമെന്നൊരു തീരുമാനം സർവീസ് കമ്പനിക്ക് എടുക്കേണ്ടി വന്നു. അഫ്ഗാനിസ്ഥാനിലെ അമേരിക്കൻ സൈനികർക്ക് നേരിട്ട് വിൽപ്പന നടത്താൻ കിട്ടിയ ആ അപൂർവാവസരം നൽകിയത് അവിസ്മരണീയമായ അനുഭവങ്ങളാണ്. വാർഫീൽഡിലെ ഏറ്റവും ഉന്നതരും കർക്കശക്കാരുമായ ഓഫീസേഴ്സ് മുതൽക്കുള്ളവരുടെ യുദ്ധമനസ്സിൽ കലയുടെ വർണ്ണങ്ങളുണ്ടെന്നറിയുന്നത് തന്നെ ഒരു അനുഭവമല്ലേ?
ഇഷ്ടപ്പെട്ട ഓരോ സാധനവും കയ്യിലെടുക്കുമ്പോൾ അവർക്കറിയണം ഏതു ദേശത്തു നിന്നാണിത് കൊണ്ടുവരുന്നത്, എന്തെല്ലാം പ്രകൃതി വിഭവങ്ങളാലാണിത് നിർമ്മിച്ചിരിക്കുന്നത്, ലോകമെമ്പാടു നിന്നും എങ്ങനെ ഇത്ര വലിയൊരു കളക്ഷൻ ഉണ്ടാക്കിയെടുത്തു, ഓരോ രാജ്യത്തിൻ്റെയും ആകാശാതിർത്തികളും സമുദ്രാതിർത്തികളും പർവ്വതനിരകളും മറ്റും അറിഞ്ഞുവെക്കുന്ന യുദ്ധതന്ത്രജ്ഞരോട് ഭൂമിയുടെ കനിവിൻ്റെയും സാധുമനുഷ്യരുടെ കരവിരുതിൻ്റെയും കഥകൾ ഞാൻ സാന്ദർഭികമായി പറയുമ്പോൾ അവർ നിർനിമേഷരായി. ജീവിതം കൊണ്ട് യുദ്ധം ചെയ്യുന്നവരാണ് ഇതിനെയൊക്കെ സൗന്ദര്യവത്താക്കുന്നത് എന്ന എൻ്റെ വർത്തമാനം ഒരു നിമിഷം അവരെ ശൂന്യരാക്കിയോ? അടുത്ത നിമിഷം അവർ ഏതോ ആലോചനയിൽ ആമഗ്നരായ പോലെ തോന്നി. അവർ അമേരിക്കയിലുള്ള തങ്ങളുടെ വീടലങ്കരിക്കാനും കാമുകിക്കും ഭാര്യയ്ക്കും അച്ഛനമ്മമാർക്കും സമ്മാനമായി നൽകാനും ധാരാളം സാധനങ്ങൾ വാങ്ങിക്കൂട്ടി. തങ്ങളുടെ സുപ്പീരിയേഴ്സിന്റെയും കമാൻഡർമാരുടെയും മനസ്സിനെ സ്വാധീനിച്ച ഹാൻഡിക്രാഫ്റ്റ് ഷോപ്പ് സന്ദർശിക്കാൻ സൈനികർ പിന്നാലെ എത്താൻ തുടങ്ങി. പുരുഷന്മാരോടൊപ്പം വനിതകളുമുണ്ടായിരുന്നു. ലോഭമില്ലാതെ എല്ലാവരും ഡോളർ ചെലവഴിക്കുന്നത് കണ്ടപ്പോഴുണ്ടായ എൻ്റെ സംശയത്തിന് ഷോപ്പിലൊപ്പമുണ്ടായിരുന്ന മിലിറ്ററി സെയിൽസ്മാൻ ഉത്തരം തന്നു. ഓരോരുത്തർക്കും നിത്യവും വാർ അലവൻസ് കിട്ടുന്നുണ്ട്. അത് അവരവരുടെ പദവിയും സർവീസിലെ കാലയളവും അനുസരിച്ച് കൂടും. കിട്ടുന്ന പണം സമ്പാദിച്ചു വെക്കുന്നതിനേക്കാൾ ഇവിടെ തന്നെ ചെലവഴിക്കാനാണ് കൂടുതൽ പേർക്കും ഇഷ്ടം. വാർഫീൽഡിൽ അടുത്ത നിമിഷം എന്ത് സംഭവിക്കുമെന്ന് ആർക്കും പറയാനാവില്ലല്ലോ. അതുകൊണ്ട് ജീവിച്ചിരിക്കുന്ന സമയത്ത് അവർ ഇഷ്ടമുള്ളത് വാങ്ങിയും തിന്നും കുടിച്ചും സന്തോഷിക്കുന്നു. ഏതർത്ഥത്തിലായാലും യുദ്ധം വിനാശമാണ്. സമാധാനത്തോടെയുള്ള ജീവിതമാണ് സുന്ദരം എന്നതിലേർപ്പെട്ടിരിക്കുന്നവർ തന്നെയും അവരുടെ ആത്മാവിനോട് പറയുന്നതിന് തുല്യമായ ഒരു മനോഭാവമാണ് അതിലടങ്ങിയിരിക്കുന്നതെന്ന് എനിക്ക് തോന്നി. യുദ്ധഭൂമിയിലും കലാരൂപങ്ങൾ ആസ്വദിക്കപ്പെടുന്നുവെങ്കിൽ, യുദ്ധത്തിന് വേതനമായി കിട്ടുന്ന പണം കൊണ്ട് അത് സ്വന്തമാക്കുന്നുവെങ്കിൽ, കല ഇവിടെ യുദ്ധത്തെ പ്രതിരോധിക്കുക തന്നെയാണ്. ഇത്തരം ബോധ്യങ്ങളെ എടുത്തണിയാനും ഏർപ്പെട്ടിരിക്കുന്ന തൊഴിലിനെ കൂടുതൽ സാമൂഹിക മാനം നൽകി അഭിമാനത്തോടെ കാണാനും അഫ്ഗാൻ യുദ്ധഭൂമിയിൽ കഴിച്ചുകൂട്ടിയ ആ 5 നാളുകൾ കൊണ്ടായി. 50 വർഷം ജീവിച്ചിട്ടും കിട്ടാത്ത അനുഭവങ്ങളുമായാണ് അവിടുന്ന് മടങ്ങിയത്. ചില ബഹുമതികൾ നൽകിയാണ് സൈന്യാധിപന്മാർ എന്നെ മടക്കി അയച്ചത്. ഒരു ചരക്ക് വിമാനത്തിലേറി കഷ്ടപ്പെട്ട് യുദ്ധരംഗത്ത് വന്ന് സൈനികരുടെ ഹൃദയത്തെയും കലാതൽപരതയെയും ഉണർത്തിയതിന് അഫ്ഗാനിലെ പ്രതിരോധ കാര്യാലയം നൽകിയ അനുമോദനമാണൊന്ന്. അടുത്തത് ഉയർന്ന പദവി വഹിക്കുന്നവരിൽ ചിലർ തങ്ങൾക്ക് സേവനാർത്ഥം കിട്ടിയ മിലിറ്ററി മുദ്രയുള്ള ചെമ്പ് നാണയം ബ്രാസ് കോയിൻ നൽകിയതാണ്.
ലോകത്തിന്റെ വിവിധ ദേശങ്ങളിൽ നിന്ന് ആദരപൂർവ്വം ലഭിച്ച അമൂല്യമായ സമ്മാനങ്ങൾക്കൊപ്പം ആ ബ്രാസ് കോയിനുകൾ ദുബായിലെ മ്യൂസിയത്തിൽ സൂക്ഷിച്ചിട്ടുണ്ട്. ഇത്തരം വിലയേറിയതും എന്നാൽ വലിപ്പം കുറഞ്ഞതുമായ മൊമെന്റ്സ് സൂക്ഷിക്കുന്നത് ഒരു വിയറ്റ്നാം കർഷകൻ സമ്മാനിച്ച തൊപ്പി നിവർത്തി വച്ചിട്ടാണ്. ആ തൊപ്പിയാവട്ടെ അയാളുടെ സൈനികനായ പിതാവ് അമേരിക്കയ്ക്കെതിരെ തന്റെ രാജ്യം യുദ്ധം ചെയ്ത നേരം തലയിൽ വച്ചതും. ആ തൊപ്പിയിൽ അമേരിക്കൻ സൈനിക മേധാവികൾ തന്ന തിളങ്ങുന്ന ചെമ്പ് നാണയങ്ങൾ ഇടുമ്പോൾ ചരിത്രം ചിരിക്കട്ടെയെന്ന് ഉള്ളാലെ ഒരു ചെറുചിരിയോടെ മന്ത്രിച്ചിരുന്നു. അമേരിക്കയ്ക്കെതിരെ പോരാടിയ വിയറ്റ്നാം തൊപ്പിയിൽ അമേരിക്കൻ മിലിറ്ററി മുദ്രയുള്ള ബ്രാസ് കോയിനുകൾ. അമേരിക്കയും വിയറ്റ്നാമും ഇപ്പോൾ സൗഹൃദത്തിലാണ്, ഈ തൊപ്പിയും നാണയവും പോലെ.